ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്വന്തം നാട് നിലമ്പൂര് പൂക്കോട്ടും പാടത്താണ്. അവിടുന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ട് ആണ് ഞാൻ ഇവിടെ വന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടാകുന്ന അവിടുത്തെ ജീവിതവും പിന്നെ അവിടുത്തെ അമ്പലക്കുളവും പിന്നെ അമ്പലവും പിന്നെ പൂക്കോട്ടുംപാടം അങ്ങാടിയും എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരൊക്കെ തന്നെ എന്നെ വളർത്തമ്മയാക്കി പോറ്റിയ എമ്പ്രാന്തരിയമ്മയുണ്ട്. അവരെ ഒന്നും മറക്കാൻ കഴിയാത്ത അവസരമാണ് ഇന്നും ഈ വയസ്സിലും പ്രായമായപ്പോഴും എനിക്കുള്ളത്. മാവൂരിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പിന്നെ ജ്വലിക്കുന്ന അനുഭവങ്ങളാണ്. ആയിരക്കണക്കിന് ആൾക്കാർ, തൊഴിലാളികൾ, എല്ലാ ഭാഷയും ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷും ഒരു ഇന്ത്യയുടെ ക്രോസ് സെക്ഷനിൽ വന്ന് നടുവിൽ എന്നെ കൊണ്ട് ഇട്ട മാതിരിയാണ് സത്യത്തിൽ എനിക്ക് ക്വാർട്ടേഴ്സ് ജീവിതത്തിൽ തോന്നിയത്. മാവൂരത്തെ ഈ ജീവിതം ഇന്ത്യയിലെ ആകെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യമായിരുന്നു അന്ന്. അതേ രൂപത്തിലായിരുന്നു പിന്നെ രാഷ്ട്രീയ ഇടപെടൽ, പിന്നെ ട്രേഡ് യൂണിയനുകൾ, 10-13 ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ. വളരെ വെളിച്ചമില്ലെങ്കിലും പകലൊക്കെ തന്നെ മാവൂർ അങ്ങാടിയൊക്കെ വെളിച്ചത്തിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കണമാതിരി തോന്നുമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറിപ്പോയെങ്കിലും ശരിക്കും മാവൂർ എന്ന ചെറിയ പ്രദേശം ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ, മലബാറിൽ പ്രത്യേകിച്ചും അറിയപ്പെടാൻ തുടങ്ങിയത് തന്നെ ബിർള എന്ന മുതലാളി ഈ കമ്പനി കൊണ്ടുവന്ന് ഇങ്ങനെ ഇതാക്കിയതാണ്. അത് ഒട്ടനവധി ജീവിതങ്ങൾ ഉയർത്തിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതേമാതിരി തന്നെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അത് ഉറക്കത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ പ്രദേശം, നാട് ഉണരണം എന്നുള്ളത് അടിയിലുള്ള ഒരു കലാകാരനായ എൻ്റെ കൂടെ ഭയങ്കര ഒരു ത്രസിക്കുന്ന പിന്നെ വാക്കാണ്, അല്ലെങ്കിൽ മനസ്സാണ് ഇതേപോലെ കിടന്നാൽ പോരാന്നുള്ളത്. സത്യത്തിൽ എൻ്റെ പേര് ഞാൻ പറഞ്ഞ പോലെ മാവൂർ വിജയനാണ്. പക്ഷെ ഇന്നത് പലരും ചോദിക്കുമ്പോൾ, ഓ ആ പൂട്ടിയ കമ്പനിയല്ലേ, പൂട്ടിയ കമ്പനിയല്ലേ എനിക്ക് ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. സത്യത്തിൽ ഒരു പൂട്ടിയ കമ്പനിയുടെ ആളായിട്ട് ഇങ്ങനെ അറിയപ്പെടാൻ അല്ല ആഗ്രഹിക്കുന്നത്, തുറന്ന് ത്രസിക്കുന്ന ഒരാളാണ്. മാവൂരിൻ്റെ ഈ പശ്ചാത്തലത്തിലെ പിന്നെ ജീവിതം ഇന്ന് വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുക പലർക്കും, കലാകാരന്മാർക്ക് അല്ലെങ്കിൽ ചിന്തിക്കുന്നവർക്ക് എഴുതുന്നവർക്ക് മാത്രമല്ല. അതിന് പിന്നെ ഇത് ഉണ്ടായിരുന്നപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായിരുന്നു, എല്ലാ ട്രേഡ് യൂണിയനുകളും സജീവമായിരുന്നു. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ്. ആ തിരിച്ചുള്ള സംഗതി ലൈവാവാൻ അവർ തന്നെ പരിശ്രമിക്കണം എന്നാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. ഇതേപോലെ ആയാൽ പോരാ മാവൂര്. ഭയങ്കരധികം പിന്നെ വിഷമമുണ്ട്. എങ്ങനെയാ അത് അവതരിപ്പിക്കുക എന്ന് എനിക്കറിയില്ല. കലാകാരൻ്റെ ഒരു രോഷം കൂടിയുണ്ട് മാവൂർ ഇങ്ങനെ മാവൂരായിട്ട് പിന്നെ പോകുന്നത്, പ്രത്യേകിച്ച് പേരിൻ്റെ കൂടെ ആ പേര് കൂടെ ചേർത്തുകൊണ്ട്. ഇത് പിന്നെ മാവൂര് ഇത് അടഞ്ഞു പോയത് തൊഴിലാളികളുടെ സമരം കൊണ്ടാണോ എന്നുള്ള പിന്നെ ഒരു ടോക്ക് സ്വാഭാവികമായി നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ മാവൂർ റയോൺസ് എന്ന് പറഞ്ഞാൽ മുളയിൽ നിന്നും മറ്റ് സോഫ്റ്റ് വുഡിൽ നിന്നും പിന്നെ റയോൺ ഗ്രേഡ് പൾപ്പുണ്ടാക്കി ഗ്വാളിയോർ സൂട്ടിങ് ഉണ്ടാക്കുക എന്നുള്ളത് ലോകത്തിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഇവിടെയും തുടങ്ങിയ കമ്പനി ഇവിടെയായിരുന്നു. പക്ഷേ ഒരു 10, 15, 20 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഇതേ രൂപത്തിലുള്ള സംരംഭങ്ങൾ ബിർള തന്നെ ഉണ്ടാക്കുകയും ലോകത്ത് തന്നെ 2-3 സ്ഥലത്ത് പ്രധാനപ്പെട്ട കമ്പനികൾ റയോൺ ഗ്രേഡ് പൾപ്പിൻ്റെ സോഫ്റ്റ് വുഡിൽ നിന്ന് റയോൺ ഗ്രേഡ് പൾപ്പ് ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുകയും ഒരു 10-25 വർഷത്തിന് ശേഷം ഈ സ്ഥാപനം ഇതേപോലെ ലേബർ പ്രോബ്ലം, പിന്നെ വിദ്യുച്ഛക്തി പ്രോബ്ലം ഒക്കെ എല്ലാ പ്രയാസങ്ങളും കൊണ്ട് ഇവിടുത്തെ തൊഴിലാളികൾ മറ്റ് പിന്നെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കുന്ന പോലെയല്ലല്ലോ, അവകാശങ്ങൾ ചോദിക്കുന്ന ഏറ്റവും ചിലപ്പോൾ കൂടുതലൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ അധികം തുടർന്നു പോകാൻ കഴിയില്ല. അതിൽ പിന്നെ കൂടുതൽ നീരൊഴിക്കുന്നത് പോലെ പെട്രോൾ ഒഴിക്കുന്നത് പോലെയുള്ള അവസരമാണ് പല പണിമുടക്കുകളും പല ഒരുമിച്ചുള്ള പിന്നെ ലിബറൽ, ചിലപ്പോൾ പറയാം ലിബറൽ പണിമുടക്കങ്ങളും അവകാശ സമരങ്ങളൊക്കെ തന്നെ മുതൽക്കൂട്ടായത്. പക്ഷെ ഒരുമിച്ച് തുറക്കണം എന്നുള്ള അഭിപ്രായം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ട്രേഡ് യൂണിയൻ്റെ ബാഹുല്യം പിന്നെ ഈ വ്യവസായ സ്ഥാപനത്തിനെ കുറേയധികം ബാധിച്ചിട്ടുണ്ട് ഇത് പോകുന്നതിൽ. അപ്പോൾ ഇത് ആൾക്കാരൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണ്. അന്ന് തന്നെ ഈ ഗ്വാളിയോർ റയോൺസ് പിന്നെ 2000-ൻ്റെ മേൽ 2002 പൂട്ടുമ്പോൾ തന്നെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് ഒരു പതിവായിരുന്നു പലപ്പോഴും. ഇന്നിപ്പോൾ കേൾക്കുന്നില്ല, കാരണം അത് പോയി അതിൻ്റെ വിഷയം ഇങ്ങനെ മറിഞ്ഞു പോയതുകൊണ്ട് ഇന്നും ആൾക്കാർ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ വിഷമിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, പലരും ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അന്ന് തന്നെ കമ്പനി പിന്നെ കുറേ കാലം പൂട്ടിയിടും, പിന്നെ തുറക്കും, പിന്നെ പൂട്ടിയിടും. ആ രൂപത്തിലൊക്കെ തന്നെ ആത്മഹത്യ ചെയ്ത കുറേ ആൾക്കാരുണ്ട്. ജീവിത പ്രയാസങ്ങൾ വളരെയധികം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനത്തിൽ ജോലിയെടുക്കാൻ വന്നിട്ട് പെട്ടെന്ന് ടം എന്ന് പറഞ്ഞാൽ അതൊക്കെ നിന്ന് പോകുമ്പോഴുണ്ടാകുന്ന ജീവിതത്തിൻ്റെ ഒരു ബ്ലോക്കിംഗ്, ആ ബ്ലോക്കിംഗ് പല വിധത്തിലും പല രൂപത്തിലും ഇവിടുത്തെ ആൾക്കാരെ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ മാത്രമല്ല ഈ ആൾക്കാരെയൊക്കെ തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്, ജീവിതം ഒരു ചോദ്യം ചിഹ്നം പോലെ നിർത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അതിലുള്ളൊരു വിമർശന വിഷയം ഗ്വാളിയോർ റയോൺസിനെ സംബന്ധിച്ച് മലിനീകരണത്തിൻ്റെ വിഷയമായിരുന്നു. സത്യത്തിൽ ഞാൻ ഒരു മാവൂർക്കാരെന്നുള്ളതിൽ ഗ്വാളിയോർ റയോൺസ് ജോലിയില്ലെങ്കിലും ആ വിഷയം ഞാൻ പഠിച്ചിട്ടുണ്ട്.
എൻ്റെ അറിവിൽ ഗവേഷണ ബുദ്ധിയ ഈ മലിനീകരണ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നതായിരുന്നു. ലോകത്ത് പല വലിയ വലിയ പിന്നെ കെമിക്കൽ വ്യവസായങ്ങളുള്ള സ്ഥലത്തും ഇന്ത്യയിൽ തന്നെ പിന്നെ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങളുള്ള സ്ഥലത്തും അത് പരിഹരിച്ചിട്ടുണ്ട്. മാവൂരിൽ തന്നെ ഗ്വാളിയോർ റയോൺസ് ഏകദേശം ഒരു 3.5 കോടി 4 കോടി രൂപ മുടക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ പുഴയിൽ മലിനീകരണ പ്രശ്നങ്ങൾ ഒഴുക്കാതെ, മലിനീകരണം ചെറിയ അംശം മെർക്കുറിൻ്റെ അംശം വരെയുണ്ട്, അതുവരെ ചെയ്യാതെ പുനർസംക്രമിച്ച് പുനർക്രമീകരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന പിന്നെ കാര്യം ഉപയോഗിക്കാൻ പറ്റുന്ന പിന്നെ പുനഃക്രമീകരണം ഈ മാനേജ്മെൻറ്റിന്, ബിർള മാനേജ്മെൻറ്റിന്, ഗ്വാളിയോർ റയോൺസ് മാനേജ്മെൻറ്റ് ചെയ്യാമായിരുന്നു. അതിനായിരുന്നു തൊഴിലാളികളും പരിസര പിന്നെ പ്രക്ഷോഭ സമിതികളും ഒക്കെ നേതൃത്വം കൊടുത്ത് പറയേണ്ടതും ചെയ്യിപ്പിക്കേണ്ടതും. ചെയ്യാനും ചിലപ്പോൾ അവർ തയ്യാറാവില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരു 3.5 കോടി 4 കോടി കൊണ്ട് മലിനീകരണ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ആ പരിഹരിക്കാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്ത് വന്നാലും ഈ സ്ഥാപനത്തിൻ്റെ ലാഭം കിട്ടാനുള്ളതൊക്കെ 100-500% വരെ എടുത്തു പോയി, ഇനി ഞങ്ങൾക്ക് ഇതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളതിൽ മുൻകൂർ അവർ തീരുമാനിച്ച ഒരു സംഭവം അവർ നടപ്പാക്കി എന്നതാണ് മാവൂരിനെ സംബന്ധിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത്. മലിനീകരണ പ്രശ്നം ചെറിയൊരു സാമ്പത്തികം ബിർളയെ സംബന്ധിച്ച് 3.5 കോടി 4 കോടിയൊന്നും ഒരു പ്രശ്നമേ അല്ല, തീർക്കാൻ പറ്റുന്നതായിരുന്നു. അതവർ ചെയ്തിട്ടില്ല. ഏകദേശം 311 ഏക്കർ സ്ഥലം നേരിട്ട് പിന്നെ ബിർളേൻ്റെതായിട്ട് ഗ്വാളിയോർ റയോൺസിൻ്റെ ആയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഇവർ പൂട്ടിപ്പോയതിന് ശേഷം ഈ സ്ഥലം എന്ത് ചെയ്യും, സർക്കാർ ഏറ്റെടുക്കുന്നതായി തോന്നിയിട്ടുണ്ടായിരുന്നു ആദ്യം, പിന്നെ ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തെങ്കിലും തുടങ്ങുന്നോ ചോദിച്ചു. അപ്പോൾ എത്രയോ സന്ദർഭങ്ങളിൽ ഗ്വാളിയോർ റയോൺസ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ഇതേമാതിരി പിലാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ് ബാക്കിയൊക്കെ ഉള്ളത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ തുടങ്ങാം. കോടതിയിൽ കേസാണതുള്ളത്, പിലാനിയിൽ കോടതിയിൽ കേസാണ്. അപ്പോൾ ആ കേസിൻ്റെ ഓരോ സന്ദർഭത്തിലും വരുമ്പോൾ പിന്നെ സാഹചര്യം ഒത്തു വന്നാൽ ഞങ്ങൾ വ്യവസായം തുടങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ 311 ഏക്കറും ഈ സ്ഥലവും ഒക്കെ തന്നെ ഇന്നത്തെ രൂപത്തിൽ സർക്കാർ ഏറ്റെടുത്ത് പുതിയ സംരംഭത്തിനോ അല്ലെങ്കിൽ അവർ തന്നെ വേറെ സംരംഭമോ തുടങ്ങുന്നത് വളരെ വേഗത്തിൽ ചെയ്യേണ്ടതാണ്. ആ വേഗത്തിൽ ചെയ്യാനുള്ള വേഗത കൂട്ടണം എന്നുള്ളതാണ് ഒരു പൊതു ചിന്തയായി പൊതു അഭിപ്രായമായി വരേണ്ടത്. ഈ സ്ഥലം 311 ഏക്കർ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ 311 ഏക്കർ ഒരാവശ്യമില്ലാതെ പിന്നെ വളരെ പിന്നെ ഈ എന്താ ഒന്നും ചെയ്യാത്ത രൂപത്തിൽ കിടക്കുന്ന ഈ സ്ഥലം ഉപയോഗപ്രദമായ രൂപത്തിൽ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പിന്നെ ക്വാർട്ടേഴ്സുകളൊക്കെ ഇവിടെയുള്ള മാവൂർ ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സുകൾ കുറേ പൊളിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു പോയിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മറ്റൊരു പുതിയ സംരംഭം എന്ന രൂപത്തിൽ ഈ സ്ഥലം ഇന്നിപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ ഈ സ്ഥലം ആക്കാൻ പറ്റും.
പിന്നെ കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും കൊണ്ട് ഒരു പൊതു അംഗീകാരത്തിലാണ് ഇവിടെ പുതിയ വ്യവസായം തുടങ്ങാൻ പറ്റുക. ആ രൂപത്തിൽ ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി, വിശാലമായ സ്ഥലം ഉപയോഗപ്പെടുത്തി ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് മാവൂരിൽ ഇത്രയും കാലം ബന്ധപ്പെട്ട ഒരു കലാകാരൻ എന്ന രൂപത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ത്രസിക്കുന്ന മാവൂരിന്റെ, ജ്വലിച്ചു നിൽക്കുന്ന മാവൂരിന്റെ കാലഘട്ടം ഉണ്ടായതുകൊണ്ടാണ് എന്നെപ്പോലെ തന്നെ കലാകാരന്മാരൊക്കെ തന്നെ ഈ രൂപത്തിൽ ഇപ്പോൾ തെരുവാണെങ്കിലും സ്റ്റേജാണെങ്കിലും എന്തായാലും ഉണ്ടാവാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ പിന്നെ ഒരു കലാകാരൻ എന്നുള്ള എന്റെ വാക്കിങ്ങനെ ഉപസംഹരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മാവൂർ വീണ്ടും മാവൂരാവണം. ഇന്ന് ആ രൂപത്തിലുള്ള മാവൂരല്ല.